എന്റെ അമ്മയുടെ കയ്യിലുള്ളൂ. ഒരു അമ്മയുടെ തൂക്കിയാ മതി.
എന്റെ മോൻ കാണിക്കില്ലേ ഇപ്പം പാട്ടെടുത്തോണ്ടിരിക്കുവോ എന്നതോ?
ഓ, ബീഫൊക്കെ ഉണ്ട്. സൂപ്പർ. തുറക്കാം.
പോടോ, പോടോ.
ഞാൻ ഗ്രീൻ ജീപ്പ് കൊറോണ.
മുടി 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 ഉണ്ടല്ലോ അത് വന്ന്. ഗൈസ്, അപ്പം ഞാൻ നിങ്ങളാരും അറിഞ്ഞു കാണത്തില്ല, ഒരു 10 ദിവസത്തെ വെക്കേഷൻ ഞാൻ എമർജൻസി ആയിട്ട് നാട്ടിൽ പോയായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയിട്ട് വന്ന പെട്ടിയാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഓൾറെഡി എല്ലാം പെട്ടിച്ച് തുറന്ന് വെച്ചേക്കുവാണ്. എന്നാൽ നമുക്ക് നോക്കാം. ഇൻഹേലർ, എൻ്റെ അച്ഛന് മൂക്കടപ്പും പനിയുമാണ്. അപ്പോൾ അതിനുപയോഗിക്കാൻ ഇൻഹേലർ. പിന്നെ ഇതെൻ്റെ കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. ഇതെൻ്റെ കിച്ചു മോന് കുറച്ചും കൂടെ ഉണ്ട്, ബാക്കി എവിടെ നോക്കണം കേട്ടോ. അവന് ടീഷർട്ട് ഇല്ലാന്ന് പറഞ്ഞു ഞാൻ ടീഷർട്ട്. പിന്നെ നാട്ടിൽ പോയതല്ലേ, കെട്ടിയവൻ എന്തെങ്കിലും കൊണ്ടുവന്നേ. കെട്ടിയവൻ എൻ്റെ വക ഒരു ഷർട്ട്. ഇഷ്ടപ്പെട്ടോ ചെയ്ത്?
വാങ്ങിയാന്നോ? വാങ്ങിയാന്നോ?
പിന്നെ ഇത് കപ്പ. കണ്ടാ നിങ്ങൾക്ക് കപ്പയെന്ന് തോന്നില്ല അല്ലേ? എല്ലാം മടക്കി വെച്ചിരുക. എൻ്റെ കൊച്ചിന് കപ്പ പുഴുങ്ങിയത് തിന്നണമെന്ന് പറഞ്ഞാൽ കപ്പ. ഓക്കെ, 3 കപ്പയുണ്ട്, 2 കിലോ ആയത്.
നിന്റെ മടിയിരിക്കട്ടെ.
പിന്നെ നമ്മുടെ സ്വന്തം കാന്താരി, നമ്മുടെ പറമ്പിലുണ്ടായ കാന്താരി.
10 കിലോ ഉണ്ടാണോ?
പിന്നെ ഇത് കുന്തിരിക്ക കേട്ടോ. നമ്മുടെ വീട്ടിലെ കുന്തിരിക്കത്തിന്റെ മേത തിരി കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇറച്ചി മീനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഭയങ്കര മണമല്ലേ, ആ മണം പോകാനായിട്ട്. ഇത് നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ പേരയ്ക്കായും ഒരു മാങ്ങയും ഉണ്ടായിരുന്നുള്ളൂ, അതും കൊണ്ടുവന്നാ. പറമ്പിലുണ്ടായ ആദ്യ ഫലം കിട്ടിയവരും പിള്ളേർക്ക് തിന്നാനായിട്ട്. പിന്നെ എൻ്റെ കിച്ചുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇടിയിറച്ചി. അവന് ഇടിയിറച്ചി വേണമെന്ന് പറഞ്ഞാൽ ഇടിയിറച്ചി. ഇത് ഉണക്കക്കൊഞ്ച്. ഓക്കെ, സൗന്ദര്യവർദ്ധക സാധനമായ മെട്ടാലും മിട്ടിയും എൻ്റെ റോസ് വാട്ടറും. ഇനി എൻ്റെ മുഖം ഒന്ന് എനിക്കൊന്ന് സെറ്റ് ചെയ്യണം.
എനിക്ക് ഞാനൊന്നും എനിക്ക് തന്നെ ഇല്ല ശരീരം.
പിന്നെ ഇത് ഉണക്ക ഇറച്ചി. നമ്മൾ സ്വന്തമായിട്ട് ഇറച്ചി മേടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി. എൻ്റെ കെട്ടിയവന് ഇറച്ചി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു 7-8 കിലോ ഇറച്ചി ഉണങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഉണങ്ങി വന്നപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇപ്പം എന്തോ 2 കിലോ എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. എനിവേ ഉണ്ടാക്കാൻ നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഞാൻ മുടിയുടെ കുറച്ച് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തു, അതിൻ്റെ സ്പായും കണ്ടീഷണറൊക്കെ കേട്ടോ.
എനിക്കിപ്പോ നിന്റെ കൂടുതൽ
ഇത് ഉണക്കമീൻ, സ്രാവിൻ്റെ ഉണക്കമീൻ ഒരു വർഷത്തേക്കുള്ളുണ്ട്. വേറെ ഒരു കറി ഇല്ലെങ്കിൽ നമുക്ക് ഒരു വർഷം ഉണക്കമീൻ കറി വെച്ച് പലതരത്തിലുള്ള കറി ഉണ്ടാക്കി വെക്കും. പിന്നെ ഇതും എൻ്റെ കിച്ചുമോനുള്ള ടീഷർട്ടുകളാണ്. ഇഷ്ടപ്പെട്ടോ കുഞ്ഞപ്പ? കുറേ ആയില്ലേ?
ഞാൻ എടുത്തോട്ടെ?
ഹലോ ഗൈസ്, ഇത് മസാല കേട്ടോ. പൊടിച്ചില്ല, മസാലയായിട്ട് ഇങ്ങോട്ട് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. വരുമ്പോൾ ഇവിടെ ഉണ്ടാക്കാം, പൊടിച്ചെടുക്കാമല്ലോ എന്ന് ആവശ്യത്തിന്. ഓക്കെ. പിന്നെ ഇതെൻ്റെ കുറച്ച് മരുന്നുകളാണ് കേട്ടോ. ഇതെൻ്റെ കുറച്ച് മരുന്നുകളാണ്. പിന്നെ ഇത് പാൽപ്പൊടി. നിങ്ങൾ ഓർക്കും എനിക്ക് എന്നെ കുഞ്ഞു കോച്ചുണ്ടോ സിമിലാക്കിൻ്റെ പാൽപ്പൊടിയൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. ഇത് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് ആവശ്യപ്പെട്ടത് കൊണ്ട് 3 ബോട്ടിലുണ്ട്. വേറെ രണ്ടെണ്ണം എനിക്കൊന്ന് ബാഗിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. മൂന്നെണ്ണം എന്നോട് പറഞ്ഞു വെയിറ്റ് ഇച്ചിരി കൂടുതലാണല്ലോ, നമ്മളോട് ഒരാളൊരു ആവശ്യം പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് നോ പറയുന്നത്. അപ്പം നമ്മൾ പാൽപ്പൊടി കേട്ടോ.
എനിക്കതാ
ഇപ്പം തന്നെ ഉമാര് തിന്ന് തീർക്കുന്ന തോന്നുന്നത്.
താല്പര്യം, എനിക്കിഷ്ടം.
പിന്നെ ഇത് സാമ്പാർ പൗഡർ കേട്ടോ. ഇതേ നമ്മുടെ ഞാൻ റാന്നിലൊരു കടയിൽ മേടിച്ചു. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഈ സാമ്പാർ പൊടി കൊണ്ടുവന്നു കേട്ടോ. പരസ്യമൊന്നുമല്ല കേട്ടോ. ഇതിനകത്ത് എക്സ്ട്രാ കായം ചേർന്നിട്ടുണ്ട്. നമ്മൾ വേറെ എക്സ്ട്രാ കായോ വേറെ പൊടികളോ ഒന്നും ഇടണ്ട. ഇതിട്ട് സാമ്പാർ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയതോടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കിഷ്ടം.
My favourite Bru coffee. ഞങ്ങളെ നാട്ടിൽ പോയപ്പോൾ ഒരു ഹോട്ടലിൽ പോയി കേട്ടോ. അവിടെ ചെന്നപ്പം ബ്രൂ കോഫി കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം എൻ്റെ അച്ചാച്ചി, അച്ചാച്ചി മീൻസ് എൻ്റെ ഫാദർ കേട്ടോ, ആ കടയിലെ മാനേജറെ കണ്ടു ചോദിച്ചു നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ബ്രൂവിൻ്റെ സൂപ്പർ സ്ട്രോങ് ആണ്. അപ്പം അയാൾ പറഞ്ഞ പ്രകാരം സെയിം അതുപോലെ കോഫി കുടിക്കാൻ വേണ്ടി ബ്രൂവിൻ്റെ ഒരു സൂപ്പർ സ്ട്രോങ്. ഓക്കെ. പല്ല് ക്ലീനിങ്, ആയുർവേദ പല്ല് ക്ലീനിങ്. പല്ലിന് മഞ്ഞ കളറോ അതുപോലെ എന്തെങ്കിലും മോണയുടെ അസുഖം എന്തെങ്കിലും ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ആയുർവേദത്തിൽ നിന്ന് മേടിച്ചിരുന്ന പല്ല് ക്ലീനിങ് കേട്ടോ.
പോട്ടല്ല പല്ലിന്.
എല്ലാവരും നാട്ടിൽ നിന്ന് കൊണ്ടിരുന്ന സാധനം പാരച്ചൂട്ടെണ്ണ. ഇതറിയാത്തവരായിട്ട് ആരും കാണത്തില്ല.
അതെന്റെ, അതെനിക്കിഷ്ടം, എനിക്ക് ഫുഡ് ഇഷ്ടം.
കുട്ടൂറ്റി ടീഷർട്ടൊക്കെ കൊണ്ടു കൊടുത്ത സ്നേഹം എൻ്റെ കൊച്ചു കാണിക്കുക. എന്തുവാണ് നീ എന്നോട് പറഞ്ഞത് ഇതൊക്കെ?
എനിക്കൊരു കൊണ്ടുവന്നു എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് അമ്മയ്ക്ക് എന്നാ നീ തന്നത്? ആ ഉണ്ടോ, ടീഷർട്ട് കൊണ്ട് കൊടുത്തതിൻ്റെ. ഇവൻ അമ്മച്ചിയെ വിളിച്ചു പറഞ്ഞു എൻ്റെ ഹാപ്പി ബർത്ത്ഡേ വരുമോ, എനിക്ക് ടീഷർട്ട് വേണം.
എന്റെ ഹാപ്പി ബർത്ത്ഡേ.
അതിന് അമ്മച്ചി കൊണ്ടുവന്നു.
തിരിക്ക്. നോക്കുണ്ടോ?
ആ താഴെ താഴെ നിൽക്കുന്നു. ആ വേണ്ട,
ഇതടിക്കുന്നു അടിക്കുന്നു.
അതല്ലടാ പൊന്നാസ, അതിനെ മണ്ടക്കത്തെ വലിക്കടാ. അയ്യോ വലി നോർക്കടാ, അങ്ങോട്ട് പോടാ.
നോക്ക്.
പോട്ടെ.
നോക്ക്.
വെട്ടിയൊക്കെ ഉണങ്ങിപ്പോയി.
മറിച്ചിടു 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 മറിച്ചിടു.
ഏപ്പാ
കിട്ടി കഴിഞ്ഞു.
കഷ്ടപ്പാടാണ് ഇതൊക്കെ അടച്ചത്, അത് പൊട്ടാതിരിക്കാനായിട്ട്.
എല്ലാവരും കൊണ്ടുവന്നോ?
അവിടെ മേശയ്ക്ക് വിരിയില്ലാതെ രൂപന്മാർ അത് മുഴുവൻ കൊള വെക്കോ. മേശ വിരി
ആണോ?
അവിടെ വെക്കത്, അവിടെ വെക്കടാ.
തന്നെ തന്നെ
അതാ കാണിക്കാം. എല്ലാവരും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സെയിം സാധനം കരിയാപ്പില.
തരാം. തരാം. തന്നെ തന്നെ തന്നെ.
ഇത് ടങ് ക്ലീനറും കാര്യങ്ങളൊക്കെയാ. ഇതൊരു മാതാവിന് പടം മേടിച്ച, നമുക്ക് വണ്ടിയിലൊക്കെ വെക്കാനായിട്ട്.
ആ,
അവിടെ ദോ ഷൂ ഇരിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് പാത്തിരിക്കുക.
മീനച്ചാർ,
നീ എത്ര
നിനക്കാണോ?
ഇറച്ചി അച്ചാറ്,
അതാണോ എനിക്കൊരു ചേർത്തി.
ഇറച്ചി അച്ചാറ്.
Thanks.
എന്തൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയോ?
ഇതൊക്കെ പൊട്ടിയും തോന്നുന്നു ഗൈസ്. ഇതിനകത്തോട് വീണ് കിടപ്പുണ്ട് ഇറച്ചി അച്ചാറ്. ഉമ്മാർക്ക് പാൽ കുടിക്കാനായിട്ട് ബൂസ്റ്റ്.
അതിന് ഹോൾ, ഇതിന് സാധനമുണ്ട്.
സാരമില്ല.
രണ്ടും ഇരിക്കട്ടെ, പൊട്ടണ്ടത്.
മിച്ചർ മിച്ചർ
നമ്മുടെ നാട്ടിലത്തെ മിച്ചർ.
മിച്ചർ അമ്മ മിച്ചർ.
ഇത് എൻ്റെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് കേട്ടോ.
മമ്മി മമ്മി,
അതുകൊണ്ട് എന്റെ കയ്യിലാണ് നോക്കി.
ആ മിച്ചർ.
നാട്ടിലത്തെ മിച്ചർ
ഇതൊക്കെ കുറച്ച് മരുന്നുകളാണ് കേട്ടോ.
എനിക്കന്ന്.
ഇത് പട്ടാട ഷൂ.
അത് പപ്പയുടെ ഷൂ. ഇത് പപ്പയുടെ കുറച്ച് ടീഷർട്ടുകൾ.
രണ്ടെണ്ണം ഉണ്ട്. ഉണ്ടോ? അപ്പടെ പുതിയ ഷൂ സംഭവം.
ഇതും ഫിഷ് അച്ചാറാണ് കേട്ടോ.
അതെന്തോ അതെന്തോ
മീനച്ചർ എനിക്ക് ഇഷ്ടമുള്ള ആളല്ല ഞാൻ.
ഇതെന്താണ്?
ഇതല്ലേ നീ തുറന്നോ?
ആ ഇത്
എന്തോ എന്തോ അമ്മ
പെട്ടി തുറന്നു തരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. ഇതെൻ്റെ ഡിച്ചപ്പനുള്ള ടീഷർട്ട്.
അതാണോ?
ഇത് പിന്നെ കുറച്ച് ഷാമ്പുവും കണ്ടീഷണറും നാട്ടിൽ നിന്ന് മിക്സ്ഡ് ഫ്രൂട്ട് ജാർ, ബ്രെഡൊക്കെ തിന്നാൻ നമുക്ക്.
ഞാൻ ഷാമ്പു കണ്ടീഷണർ.
ഇത് കഫ് സിറപ്പിൻ്റെ ജിഞ്ചറിൻ്റെ ഒരു മുട്ടായി മേടിച്ച് തന്ന കേട്ടോ.
അതൊന്നും എനിക്കിഷ്ടമില്ല.
ഇതെന്തോന്നു?
നാരങ്ങ മിഠായി, നാരങ്ങ മിഠായി. പിന്നെ ഇത് ഗ്യാസ് മിഠായി കേട്ടോ. എന്റെ കൊച്ചു പറഞ്ഞിട്ട് മേടിച്ചോണ്ട് വന്നതാ.
രണ്ട്.
ശ്ശേ, എന്റെ മോതിരമൊക്കെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോടാ.